ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്ക് നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തി ഒന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ട് മുമ്പ് നമ്മൾ ശ്രീരാമൻ ശൈവചാപം ഖണ്ഡിച്ചതും സീതയെ വിവാഹം ചെയ്തു കൊടുക്കാൻ താൻ സന്നദ്ധനാണെന്ന് ജനകൻ അറിയിക്കുന്നതും പിതാവായ ദശരഥനെയും അയോധ്യാവാസികളൊക്കെ അറിയിക്കാൻ വേണ്ടി ദൂതന്മാരെ അയച്ചത്, ദൂതന്മാരെ അയോധ്യയിൽ ചെന്ന് ദശരഥനെയും മറ്റു വിവരം അറിയിച്ചതിന് ശേഷം അവർ മന്ത്രിമാരോടും സൈന്യങ്ങളോടും കൂടി മിഥിലയിലെത്തിയതും വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് എഴുപതി എഴുപതാം സർഗത്തിലെ എഴുപത് തൊട്ട് എഴുപത്തഞ്ച് വരെയുള്ള സർഗങ്ങളിൽ പറയുന്ന വിവാഹം വരെയുള്ള ഭാഗങ്ങളാണ്. ഇതൊക്കെ valmiki വളരെ സരളമായും ലളിതമായും വളരെ വിസ്തരിക്കാതെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ള പല രാമായണകാരന്മാരും സുദീർഘമായ അലങ്കാരങ്ങളോടുകൂടി വിസ്തരിച്ച് വർണ്ണിക്കുന്നതായിട്ട് കാണാം. ഇവിടെ അത്ര വലിയ വിസ്താരങ്ങളൊന്നും യഥാർത്ഥത്തിൽ valmiki ചെയ്തിട്ടില്ല, ഒതുക്കി ഒതുക്കി പറയുകയേ ചെയ്യുന്നുള്ളൂ. അപ്പം അവർ ഈ ദശരഥനും മന്ത്രിമാരും പുരോഹിതന്മാരൊക്കെ കൂടിയിട്ട് ജനകരാജ്യത്തെത്തിയപ്പോൾ ജനകരാജാവ് രാജകീയവും കുലോചിതവുമായ രീതിയിൽ അവരെ സൽക്കരിക്കുകയോ ചെയ്തു. അതിനുശേഷം അവർ വിശ്രമിച്ച് പിറ്റേ ദിവസം സദസ്സ് ചേർന്നിട്ട് സദസ്സിൽ വെച്ചിട്ട് ശ്രീരാമൻ്റെയും സീതയുടെയും, അതായത് മിഥില രാജാവായ ജനകൻ്റെയൊക്കെ കുല പാരമ്പര്യങ്ങളൊക്കെ വർണ്ണിക്കാൻ. അപ്പോൾ സമ്പ്രദായമാണ് വിവാഹം നടക്കുമ്പം രണ്ട് കൂട്ടരുടെയും വംശപാരമ്പര്യങ്ങളെ പരസ്പരം പറയണം. ഇനി അത് അന്യഥാ വേറൊരു തരത്തിൽ അവർക്ക് അറിയെങ്കിൽ പോലും ഒരു ഉപചാരത്തിൻ്റെ ഭാഗമാണ്. ഇന്ന വംശത്തിൽ പിറന്നവളായ സീതാന്നും ഇന്ന വംശത്തിൽ പിറന്നവനായ ശ്രീരാമനും തമ്മിലുള്ള വിവാഹം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മുടെ വംശം വിസ്തരിക്കാൻ. അങ്ങനെ തങ്ങളുടെ കുലപാരമ്പര്യങ്ങളൊക്കെ ഈ സദസ്സിനെ, പ്രത്യേകിച്ച് ജനകരാജാവിനെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ദശരഥൻ തൻ്റെ കുലഗുരുവായ വസിഷ്ഠനോട് ആവശ്യപ്പെടുക ചെയ്യുന്നത്. അപ്പോൾ വിശ്വ വസിഷ്ഠനാണ് ഈ കാര്യങ്ങളൊക്കെ വിസ്തരിക്കുന്നത്. അതാണ് നമ്മൾ പിന്നെ കാണുക. തതപ്രഭാതേ ജനക കൃതകർമാ മഹർഷിഭി ഉവാച വാക്യം വാക്യജ്ഞ ശതാനന്ദം പുരോഹിതം ഭ്രാതാമ മഹാതേജാ വീര്യവാനിധി ധാർമ്മിക കുശധ്വജ ഇതി ഖ്യാത പുരീ മധ്യവസര ശുഭം. അതിന് വേറൊരു കാര്യം കൂടി ചെയ്യുന്നത്, ഈ ജനക മഹാരാജാവിന് കുശധ്വജൻ എന്നൊരു ഭ്രാതാവ് സഹോദരനുണ്ട്. അദ്ദേഹം കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് താമസിക്കുകയാണ്. അത് സാങ്കാശ്യം പുണ്യസങ്കാശാം വിമാന വിവാഹ. സാങ്കാശ്യം എന്നുള്ള പട്ടണത്തിലാണ് ഈ കുശധ്വജൻ താമസിക്കുന്നത്. അവിടെ പഴയൊരു രാജാവുണ്ടായി, അയാൾ യുദ്ധം ചെയ്തു, അയാളെ വധിച്ചതിന് ശേഷം അത് പിടിച്ചെടുത്തിട്ട് അവിടെ താമസിക്കുകയാണ്. ആ കഥകളൊക്കെ ഇനി പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ അനുജൻ എനിക്ക് കാണുന്നുണ്ട്, അദ്ദേഹത്തെയും കൂടി അറിയിച്ചിട്ടുമൊക്കെ വേണമല്ലോ വിവാഹം. അതിനു വേണ്ടിയിട്ട് അവിടത്തേക്ക് അയക്കാൻ ദൂതന്മാരെ അയച്ചു. ആ കുശധ്വജനെ കൊണ്ടുവന്നു. ഈ കുശധ്വജന് രണ്ട് പെൺകുട്ടികളുണ്ട്. ആ കന്യകമാരെയും കൂടി ദശരഥന് നാല് പുത്രന്മാരാണുള്ളത്. അപ്പോൾ സീതയെ ശ്രീരാമനും ജനകപുത്രിയായ ഊർമിളയെ ലക്ഷ്മണനും ശ്രുതകീർത്തി മാണ്ഡവി എന്ന് പറയുന്ന കുശധ്വജപുത്രിമാരായ രണ്ട് കന്യകമാരെ ഭരതശത്രുഘ്നന്മാർക്കും വിവാഹം കഴിച്ചു കൊടുക്കാന്നാണ് ജനകൻ്റെ ഇംഗിതം. അദ്ദേഹം അറിയിക്കുകയും ചെയ്തു, അവർ സമ്മതമാവുകയും ചെയ്തു. അതൊക്കെ ഇതിന് ശേഷമാണ് ഈ കുലപാരമ്പര്യത്തെക്കുറിച്ചുള്ള വർണ്ണന. രാമൻ്റെ വംശം പ്രഖ്യാതമായ ഇക്ഷ്വാകു വംശമാണ്. അതിലെ തന്നെ രഘുവംശം എന്ന് പറയുന്നത് ഇക്ഷ്വാകുവിൻ്റെ വംശത്തിന് പിന്നീടുണ്ടായ രാജാവാണ് രഘു. ആ രഘു മുതൽക്ക് ഇങ്ങോട്ട് പറഞ്ഞവരൊക്കെ രഘുവംശത്തിൽ പിറന്നവരായിട്ട് കണക്കാകും. എനിക്കാണ് സാധാരണ വംശപാരമ്പര്യം പറയുക. അപ്പോൾ അവർ തമ്മിലിങ്ങനെ പറഞ്ഞതിന് ശേഷം മിത്ര വിശ്വാമിത്രാഭ്യനുജ്ഞാത സഹ സർവൈർ മഹർഷിഭീം, എല്ലാ മഹർഷിമാരും കേൾക്കെ viswamithra മഹർഷിയുടെ അനുവാദത്തോടു കൂടിയിട്ട് എൻ്റെ വംശകഥ അദ്ദേഹം പറയും, വസിഷ്ഠൻ പറയുമെന്ന് ദശരഥൻ സദസ്സിൽ പറയാൻ, കുലഗുരുവായ വസിഷ്ഠനെ ഏൽപ്പിക്കാൻ. അങ്ങനെ വസിഷ്ഠൻ ഏ ഏഷവക്ഷിതി ധർമാത്മാ വസിഷ്ഠോ മേധാക്രമം ഏവമുക്ത്വാ നരശ്രേഷ്ഠ രാജ്ഞാം മധ്യേ മഹാത്മനാം തൂഷ്ണീം ഭൂതേ ദശരഥേ വസിഷ്ഠോ ഭഗവാൻ ഋഷി. ഇങ്ങനെ ഈ കാര്യം പറഞ്ഞതിന് ശേഷം ദശരഥൻ സ്വസ്ഥാനത്തിരുന്നു. അപ്പോൾ വസിഷ്ഠൻ എഴുന്നേറ്റിട്ട് ഈ രാമൻ്റെ കുലപാര രാമൻ്റെ ദശ ദശരഥൻ്റെ കുലപാരമ്പര്യങ്ങൾ പറയാൻ, ഉവാചവാക്യം വാക്യജ്ഞോ വൈദേഹം സപുരോധം അവ്യക്തപ്രഭോ ബ്രഹ്മ ശാശ്വതോ നിത്യം വ്യയ. പറഞ്ഞു വരുമ്പോൾ വളരെ പുറകിലേക്ക് പോയിട്ട് ബ്രഹ്മാവ് മുതൽക്കുള്ള കാര്യം പറഞ്ഞിട്ട് പറയാൻ, ആ ബ്രഹ്മപുത്രനായിട്ട് അജനും എന്നിട്ട് ജനിച്ചിട്ടില്ലാത്തവൻ ആശ്രയിതനായിരിക്കുന്ന ആ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ട് മരീചി ഉണ്ടായി. മരീചിയുടെ പുത്രനായിട്ട് കശ്യപനുണ്ടായി. അങ്ങനെയാണ് പുരാണങ്ങളിലൊക്കെ വംശപാരമ്പര്യം വർണ്ണിക്കുക. ആ കശ്യപൻ്റെ വംശത്തിന് പിന്നീട് വിവസ്വാൻ, കശ്യപ അധ്യാപക വിവസ്വാൻ ഉണ്ടായി. വിവസ്വാൻ തന്നെയാണ് മനുവായിട്ട് അറിയപ്പെടുന്നത്. ആ മനുവിൻ്റെ പുത്രനാണ് ഇക്ഷ്വാകു. വൈവസ്വത മനു എന്ന് പറയും. വൈവസ്വ മനുവിൻ്റെ കാലമാണ് ഇപ്പം നടക്കുന്നതാണ് പൗരാണിക സങ്കല്പം. ഇത് വൈവസ്വത മന്വന്തരാണ്. അതിലെ ഇരുപത്തിയെട്ടാമത്തെ കലിയുഗത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നതെന്നാണ് പൗരാണികമായ സമ്പ്രദായത്തിൽ പറയുക. അപ്പോൾ ഇവിടെ മനുകൾക്കുള്ള വംശപരമ്പര വർണ്ണിച്ച് വർണ്ണിച്ച് ദശരഥനിലേക്കും ദശരഥൻ്റെ പുത്രനായ രാമനിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് വസിഷ്ഠൻ പറയുന്നത്. ഇതൊന്നും അത്ര വിസ്തരിച്ചിട്ടില്ല, അധികം പേര് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഒരു സമ്പ്രദായത്തിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇക്ഷ്വാകുവിൻ്റെ പുത്രനായി കുക്ഷി ഉണ്ടായിരുന്നു. അന്ന് വികുക്ഷി എന്ന് പറയുന്ന മകനുണ്ടായി. പിന്നെ ബാണൻ എന്ന പുത്രനുണ്ടായി. ബാണൻ്റെ പുത്രനായിട്ട് അനരണ്യനുണ്ടായി. ഇതൊക്കെ പേരിങ്ങനെ പറഞ്ഞു പോവാൻ. ഇവരെ പറ്റിയൊക്കെയുള്ള കഥകളൊക്കെ പല പുരാണങ്ങളിലും പല സന്ദർഭങ്ങളിലും ചിലരെ പറ്റിയൊക്കെ കാണാം. ഇവിടെ അവരൊക്കെ പേര് പറയാൻ. പിന്നെ ധുന്ധുമാരനുണ്ടായി, മഹാദേവസായി യുവനാശ്വനുണ്ടായി. ഈ യുവനാശ്വനെ പറ്റിയും ധുന്ധുമാരനെ പറ്റിയും മാന്ധാതാവിനെ പറ്റിയൊക്കെ ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ രസകരമായ കഥകളുണ്ട്. ഭാഗവതത്തിലെ നവമസ്കന്ധത്തിലെ സൂര്യവംശ രാജാക്കന്മാരുടെ കഥ പറയുമ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതിനൊന്നും വലിയ പ്രാധാന്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പേര് പറഞ്ഞു പോവുകയും ചെയ്തുള്ളൂ. പിന്നീട് ധ്രുവസന്ധി എന്ന് പറഞ്ഞ രാജാവുണ്ടായ കാര്യം പറഞ്ഞു. പിന്നെ ശശബിന്ദു, താലജംഘൻ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള സഗരൻ്റെ ചരിത്രം, സഗരരാജാവിൻ്റെ ചരിത്രമൊക്കെ രാമായണത്തിന് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സഗരൻ്റെ പേര് പറഞ്ഞു, അദ്ദേഹത്തിന് സഗരൻ എന്ന് പേരുണ്ടാവാനുള്ള കാര്യവും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിതാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരുവള് ഗർഭിണിയായപ്പോൾ മറ്റവൾ വിഷം കൊടുത്തു വന്നു. പക്ഷേ വിഷമേറ്റിട്ട് മരിച്ചു പോകാതെ കുട്ടി പുറത്തു വന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സഗരൻ, വിഷത്തോടു കൂടിയവൻ എന്ന പേര് വന്നത്. സഗരൻ്റെ യാഗത്തെ പറ്റിയും സഗരൻ്റെ യാഗ സന്ദർഭത്തിൽ യജ്ഞക്കുതിരയെ indra അപഹരിച്ചതും ആ കഥകളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇവിടെ വിസ്തരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉള്ള കഥകൾ അദ്ദേഹത്തിൻ്റെ മക്കളായ അസമഞ്ജസനുണ്ടായി. അസമഞ്ജസൻ അംശുമാൻ, അംശുവാൻ്റെ മകനായ ദിലീപൻ, ദിലീപൻ്റെ മകനായിട്ട് പ്രഖ്യാതനായ ആ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭഗീരഥൻ. ഈ കഥകളൊക്കെ സ്മരിപ്പിക്കാൻ വേണ്ടിയും അവരുടെ കഥകളൊക്കെ പ്രസിദ്ധങ്ങളാണ്. അത്രയധികം മഹനീയമായ പാരമ്പര്യത്തോടു കൂടിയതാണ് രാമൻ്റെ വംശം കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാൻ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹാവീരന്മാരായിട്ട് അനവധി രാജാക്കന്മാരുണ്ടായി. പിന്നെ ദിലീപനുണ്ടായി. ദിലീപിൻ്റെ മകനായിട്ട് ഭഗീരഥൻ വരെ പറഞ്ഞു. അതിനുശേഷം ഭഗീരഥൻ എന്ന് വേറൊരു കകുൽസ്ഥൻ എന്ന് പറഞ്ഞ രാജാവുണ്ടായി. അങ്ങനെ പറഞ്ഞ് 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 ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രഘുവംശാദി കാവ്യങ്ങളിലും മറ്റു പല പുരാണങ്ങളിലുമൊക്കെ പറയുന്ന വംശക്രമത്തിനനുസരിച്ചല്ല ഇവിടെ ചിലതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പല രാജാക്കന്മാരുടെയും പേര് നമ്മൾ വ്യത്യസ്തമായിട്ടാണ് കാണുക.
രഘുവംശം എന്നുള്ള കാവ്യത്തിലെ കാളിദാസൻ പറയുന്നൊരു വംശക്രമമുണ്ട്. അതല്ല ചില പുരാണങ്ങളിലും കാണാം. അവിടെ ദിലീപൻ്റെ മകനായിട്ട് രഘു ഉണ്ടായി, രഘുവിൻ്റെ മകനായിട്ട് അജനുണ്ടായി, അജൻ്റെ മകനായി ദശരഥനുണ്ടായി, ഇത്രയേ ഉള്ളൂ. ഇവിടെ എങ്ങനെയല്ല പറയുന്നത്, ഇവിടെ യയാതി എന്ന് പറയുന്ന മാരെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. നാഭാഗൻ്റെ മകനായിട്ടാണ് ദശരഥനുണ്ടായത്, ദശരഥൻ്റെ മക്കളായിട്ട് ഇതാ ഇവരുണ്ടായി തീർന്നു എന്ന് പറയാൻ. പക്ഷേ യഥാർത്ഥത്തിൽ യയാതി മുതലായ രാജാക്കന്മാരൊക്കെ മറ്റ് പുരാണങ്ങളിലൊക്കെ ചന്ദ്രവംശ രാജാക്കന്മാരായിട്ടാണ് ഗണിച്ചിട്ടുള്ളത്. ഇനി വേറെ യയാതി ഉണ്ടായിരിക്കാമെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ യയാതി എന്നൊക്കെ കേട്ടാൽ പൊതുവെ ആളുകൾ ധരിക്കുക, പുരാണങ്ങളുമായി പരിചയമുള്ളവരൊക്കെ ധരിക്കുക ചന്ദ്രവംശക്കാരനായ യയാതിയുടെ കഥയാണ്. പക്ഷെ ഇവിടെ അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് അംബരീഷിൻ്റെ പുത്രനായിരുന്നു നഹുഷൻ ഉണ്ടായി, നഹുഷൻ്റെ പുത്രനായ യയാതി ഉണ്ടായി, യയാതിയിൽ നിന്ന് നാഭാഗനുണ്ടായി, നാഭാഗൻ്റെ പുത്രനായിട്ട് അജനുണ്ടായി, അജൻ്റെ പുത്രനായി ദശരഥനുണ്ടായി എന്നാണ്. വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നും. കാരണം സാമാന്യം പരിചയമുള്ള പുരാണങ്ങളിലൊക്കെ കാണുന്ന യയാതിനെയും നഹുഷനെയൊക്കെ ചന്ദ്രവംശ രാജാക്കന്മാരായിട്ടാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഇക്ഷ്വാകുവംശം വർണ്ണിക്കുമ്പോൾ അവരെ പറ്റിയൊക്കെ പറഞ്ഞതെന്നുള്ളത് അത്ഭുതമാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ പേരുകളിലും കഥകളുടെ സമ്പ്രദായത്തിലൊക്കെ പുരാണങ്ങളിൽ അനവധി വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ അവിടെ മനസ്സിലാക്കാനുള്ളൂ. ഇവിടെ ആകട്ടെ ഈ പ്രത്യേക സന്ദർഭത്തിൽ ദശരഥൻ്റെയും രാമൻ്റെയും വംശപാരമ്പര്യം പറയുക മാത്രമാണ് പ്രധാനം. അവരുടെ പൂർവികരായ രാജാക്കന്മാരുടെ കഥകളൊന്നും ഇവിടെ പ്രസക്തമല്ല, അവരൊക്കെ പേരിങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രം. അങ്ങനെ അജന്റെ പുത്രനായിട്ട് ദശരഥനുണ്ടായി. അത് ഒരു എല്ലാ പുരാണങ്ങളിലും അജപുത്രനായിട്ടാണ് ദശരഥനെ കാണിച്ചിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ പറഞ്ഞു, നാഭാഗസ്യ ബഭൂവാജ അജ ദശരഥോ ഭവൻ അസ്മാ ദശരഥാൽ ജാതാഭ്രാതരൗ രാമലക്ഷ്മണൗ. നാഭാഗൻ്റെ മകനായിട്ട് ദശരഥൻ, ദശരഥനിൽ നിന്ന് അജൻ, അജൻ്റെ മകനായിട്ട് ദശരഥൻ, ആ ദശരഥൻ്റെ മക്കളാണ് ഈ ഭ്രാതാക്കളായ രാമലക്ഷ്മണന്മാർ. അതുകൊണ്ട് ഇവരുടെ വർഗം വളരെ കേമായിരിക്കുന്നതാണെന്നൊക്കെ വസിഷ്ഠൻ പറയാണ്. ആദിവംശ വിശുദ്ധാനാം രാജ്ഞാം പരമധർമ്മിണാം ഇക്ഷ്വാകുലജാതാനാം വീരാണാം സത്യവാദിനാം. ഈ ഇക്ഷ്വാകുവംശക്കാർ വീരന്മാരാണ്, സത്യവാദികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രാമലക്ഷ്മണയോരർത്ഥേ ത്വത്സുതേവരേ നൃപ സദശാഭ്യാം നരശ്രേഷ്ഠ സദശേതാതുമർഹസി. ഇപ്പോൾ വംശപാരമ്പര്യം പറയല്ലേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് പറയാണ്, അതുകൊണ്ട് ഈ കുലവംശജാതന്മാരായ ഈ രാമലക്ഷ്മണന്മാർക്ക് അല്ലെ രാജാവ് ജനകരാജാവിനോട് പറയുകയാണ്, അങ്ങയുടെ പുത്രിമാരെ കന്യാദാനം ചെയ്താലോ, അത് ഞങ്ങൾ അങ്ങയുടെ പുത്രിമാരെ ഈ രണ്ട് കുമാരന്മാർക്ക് വേണ്ടി വരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ഔപചാരികമായിട്ട് പറഞ്ഞിട്ട് വേണമല്ലോ കന്യകയെ കൈക്കൊള്ളാനും കന്യകയെ ജനകരാജാവ് ദാനം ചെയ്യാനും ഇങ്ങനെയൊക്കെ പറഞ്ഞു നിർത്തി. അതിനുശേഷം ജനക മഹാരാജാവ് തൻ്റെ വംശപാരമ്പര്യവും ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ഏവം ബ്രുവാണം ജനക പ്രത്യുവാചകൃതഞ്ജലി ശ്രോതുമർഹസി ഭദ്രന്തേ കുലന്ന പരികീർത്തിതം. തൊഴുകൈകളോടുകൂടി വസിഷ്ഠാദികളുടെ മുമ്പിൽ വെച്ചൊരു ജനകൻ പറയാണ്, ഇനി ഞങ്ങളുടെ കുലത്തെക്കുറിച്ചും കേൾക്കൂ. പ്രധാനേഹി മുനിശ്രേഷ്ഠ കുലം നിരവശേഷത വക്തവ്യം കുലജാതേന തന്നിബോധാമഹാമതേ. എന്തിനാണ് ഈ കുലപാരമ്പര്യം പറയുന്നത്? അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് കന്യകയെ ദാനം ചെയ്യുമ്പോൾ വിവാഹത്തിൻ്റെ അവസരത്തിലൊക്കെ നിരവശേഷത, ഒന്നും ബാക്കി വെക്കാതെ കുലത്തിൻ്റെ ചരിത്രമൊക്കെ പറയേണ്ടതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പഴയ ആൾക്കാരെ പറ്റി പറയുകയാണ്. അവിടെ പിന്നെ വളരെ പ്രാചീന കാലത്തേക്ക് കടക്കുന്നില്ല. നിമിരാജാവ് അവർക്കുള്ള ചരിത്രം പറയാൻ. നിമിരാജാവിൽ നിന്ന് ശേഷമാണ് ഈ ജനകവംശം ഉണ്ടായത്. രാജാവ് ത്രിഷു ലോകേഷു വിശ്വതസ്വേന കർമ്മണ നിമി പരമധർമാത്മാ സർവതത്വമതാംബരാ. ഈ നിമി രാജാവ് ഒരു യാഗം ചെയ്തുകൊണ്ടിരിക്കെ ഗുരുനാഥനായ വസിഷ്ഠനായിട്ട്, ഈ വസിഷ്ഠൻ തന്നെയാണ് അന്നും കുലഗുരുവായിരുന്നത്. ഈ മഹർഷിമാരൊക്കെ ചിരഞ്ജീവികളാണല്ലോ. ഓ ഈ ഗുരുനാഥനായ മഹർഷിയും രാജാവും തമ്മിൽ ചില പിണക്കങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി പല പുരാണ കഥകളിലും കാണാം. അപ്പോൾ ഒരു ഘട്ടത്തിൽ വസിഷ്ഠൻ എനിക്ക് ശരീരമില്ലാതെ പോട്ടെ നിമിയെ ശപിച്ചു. നിമി വളരെ കേമനായിരുന്നു, നിമി ഗുരുനാഥനെ ശപിച്ചു എന്നൊക്കെയുള്ള കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ശരീരം സ്വീകരിക്കുന്നില്ല നിമിന്ന് കണ്ടപ്പോൾ ദേവന്മാർ അദ്ദേഹത്തോട് മനുഷ്യരുടെ കൺപോളകൾ ഇരുന്നോളാൻ പറഞ്ഞു. ഈ കൺപോളകൾ എന്ത് ചെയ്യും? നിരന്തരം അടയ്ക്കുക തുറക്കുകയും ചെയ്യും. അതൊക്കെ നിമിയുടെ വിദ്യ തന്നെ. നമ്മൾ പലപ്പോഴും ഈ കൺപോളകൾ അടയുന്നു തുറക്കുന്നു, നമ്മൾ അറിഞ്ഞു തന്നെ ഇല്ല. അങ്ങനെയാണ് നിമിഷം എന്ന പേരുണ്ടായെന്നൊക്കെ മറ്റു ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ കാണാം. ആ നിമിയെ പറ്റിയായി പറയുന്നത്. ആ നിമീൻ്റെ അംശത്തിലാണ് പിന്നീട് ഈ ജനക മഹാരാജാവൊക്കെ ജനിച്ചത്. ആ ചെറിയ വംശപാരമ്പര്യത്തെ പറയാൻ. തസ്യപുത്രോ മിഥിർനാമ, നിമിയുടെ പുത്രനായിട്ട് മിഥി ഉണ്ടായി. മിഥിയുടെ പുത്രനായിട്ട്, അതായത് ഈ രാജാക്കന്മാരൊക്കെ പൊതുവെ ജനകരാജാവെന്നും മിഥില രാജാക്കന്മാരെന്നും പൊതുവെ തന്നെ പറയും. പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ ശരീരം കടഞ്ഞിട്ടാണ് ഉണ്ടായതുകൊണ്ടാണ്, മഥനം ചെയ്തുകൊണ്ടാണ് മിഥില എന്ന് പറയുന്നതൊക്കെയാണ് ചില പുരാണങ്ങൾ. അതൊന്നും ഇവിടെ പ്രധാനപ്പെട്ട വിഷയമല്ല. അതായത് ജനകനിൽ നിന്ന് ഉദാവസു എന്ന് പറയുന്ന രാജാവുണ്ടായി. ഉദാവസുവിൽ നിന്ന് നന്ദിവർദ്ധനുണ്ടായി. നന്ദിവർദ്ധൻ്റെ മകനായിട്ട് ശൂരനായ സുകേതുണ്ടായി. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ആ സുകേതുവിൽ നിന്ന് പിന്നീട് ധർമാത്മാവായി ദേവരാതൻ എന്നൊരു രാജർഷി ഉണ്ടായി. മഹാഭാരതമാൻ സുകേതോ രവിധർമാത്മാ ദേവരാതോ മഹാബല ദേവരാജസ്യ രാജർഷേർ ബൃഹദ്രഥ ഇത് സ്മൃത. അതിന് പുത്രനായിട്ട് ബൃഹദ്രഥനുണ്ടായി. ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വംശങ്ങൾ പത്ത് പതിനാല് തലമുറകളൊക്കെ പരിഞ്ഞിട്ട് പറഞ്ഞു. കീർത്തിരഥൻ എന്ന് പറയുന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനായി ദേവമീഢൻ ഉണ്ടായി. ദേവമീഢൻ്റെ പുത്രനായിട്ട് വിബുധൻ, വിബുധൻ്റെ പുത്രനായി മഹീധ്രൻ. ഇങ്ങനെ പറഞ്ഞ് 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 സ്വർണരോമൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. സ്വർണരോമൻ്റെ മകനായിട്ട് ഹ്രസ്വരോമാവുണ്ടായി. ആ ഹ്രസ്വരോമാവ് എന്ന് പറയുന്ന രാജാവിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ജ്യേഷ്ഠാഹം അനുജോ ഭ്രാതാ മമ വീരകുശധ്വജ. അത് ജ്യേഷ്ഠനാണ് ഞാൻ എന്ന് ഈ ജനകരാജാവ് പറയാണ്. അദ്ദേഹത്തിന് അനുജനാണ് കുശധ്വജൻ. കുശധ്വജനെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ. കുശധ്വജൻ സാങ്കേശ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസമുള്ളതെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പരമപ്രീതിയോട് കൂടിയിട്ട് ജനകൻ പറഞ്ഞു, സീതാം രാമായ ഭദ്രന്തേ ഊർമിളൻ ലക്ഷ്മണായ വൈ. ദശരഥനാണ് പ്രധാനമായിട്ട് സംബോധന ചെയ്യുന്ന. ദശരഥനെയും ദശരഥൻ്റെ കുലഗുരുവായിരിക്കുന്ന വസിഷ്ഠനെയും സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും പാരമ്പര്യം കൊണ്ട് അഥവാ കുലത്തിൻ്റെ മഹിമ കൊണ്ട് യോജിക്കുന്നവരാണ്. യോജിപ്പുള്ളവർ തമ്മിൽ വേണമല്ലോ വിവാഹമൊക്കെ. വിവാഹമൊക്കെ എപ്പോഴും തുല്യന്മാർ തമ്മിൽ വേണമെന്നാണ്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ സീതയെ രാമനും ഊർമിളയെ ലക്ഷ്മണനും ദാനം ചെയ്യാൻ ഇതാ തയ്യാറാണ്. വീര്യശുൽക്കാം മമ സുതാം സീതാം സുരസുതോപമാം. വ്യവസ്ഥയെ പോലെ കേമത്തിയാണ് ഈ സീതാന്ന് പറയാം. ദ്വിതീയാം ഊർമിളം ജൈവം ചൈവ തിർദദാമീന സംശയാം. പിന്നീട് രാമലക്ഷ ലക്ഷ്മണന് ഞാൻ ഊർമിളയും വിവാഹം ചെയ്തു തരാം എന്ന് പറഞ്ഞു. രാമലക്ഷ്മണയോ രാജൻ ഗോദാനങ്കാരേ സുഹ. എന്നിട്ട് ദശരഥനോട് പറഞ്ഞു, വിവാഹത്തിന് മുമ്പായിട്ട് ചില മംഗളക്രിയകളൊക്കെ ചെയ്യേണ്ടതുണ്ട്, അതൊക്കെ ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞു. വിവാഹത്തിന് മുമ്പായിട്ട് ഗോദാനം മുതലായതൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ അർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫൽഗുനസ്യാമുത്തരേ രാജ തസ്മിൻ വൈവാഹികം പ്രഭോ. ഉത്തരനാളിൽ വിവാഹം ചെയ്യാം, അത് നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ഫാൽഗുനിയായ ഉത്തരയാണ്, ഉത്തര നക്ഷത്രം, ഉത്തര നക്ഷത്രമാണ്. അന്ന് വിവാഹം നടത്താൻ തീരുമാനിച്ചു. രാമലക്ഷ്മണന്മാർക്ക് വേണ്ടി ശ്രേയസ്സിനായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ പുറപ്പെട്ടു. എഴുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ദശരഥൻ പുരോഹിതന്മാരോട് കൂടിയിട്ട് തൻ്റെ മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ക്രിയകളൊക്കെയാണ്. അവിടെ ചെന്നിട്ട് ഇക്ഷ്വാകൂണാം വിദേഹാനൈഷാം തുല്യോസ്തി അന്തനായാലൊക്കെ പറയുകയും ചെയ്തു. ഇക്ഷ്വാകുക്കളും ഇവ രാജാക്കന്മാരുള്ള ബന്ധം വളരെയധികം നന്നായിട്ടുള്ളതാണ്. ഇത്ര കേമമായിരിക്കുന്ന കുടുംബങ്ങൾ തമ്മിൽ യോജിക്കാനില്ല. അതുകൊണ്ട് ഈ വിവാഹം കൊണ്ട് എന്തൊക്കെ ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും ഉണ്ടാവും എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവസാനം സദൃശോ ധർമ്മസംബന്ധ സദൃശോ രൂപസമ്പദ, രൂപം കൊണ്ടും ധർമ്മം കൊണ്ടും ഒക്കെ അവർ തമ്മിൽ യോജിപ്പുള്ളവരാണ്. രാമലക്ഷ്മണയോ രാജൻ സീതായ ച ഊർമിളയാ സഹാം. രാമൻ സീതയോടും ഊർമിള ലക്ഷ്മണനോടും യോജിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം കുശധ്വജൻ്റെ മക്കളായ രണ്ട് പെൺമക്കളെ ഈ ദശരഥപുത്രന്മാരെ തന്നെയായ ഭരതശത്രുഘ്നന്മാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
അവരൊക്കെ സ്വീകരിച്ചോളാം ദശരഥൻ പറയുകയും ചെയ്തു. പുത്ര ദശരഥസ്യ മേ രൂപയൗവനശാലിന ലോകപാലസമാതർവേ ദേവതുല്യ പരാക്രമ. കുശധ്വജന്റെ പുത്രിമാരും ഈ ജനകരാജ പുത്രിമാരൊക്കെ വളരെയധികം സൗന്ദര്യവും ശ്രേയസ്സൊക്കെ ഉള്ളവരാണ്. ദശരഥൻ്റെ പുത്രന്മാരാകട്ടെ വീര്യന്മാരാ വീരവാന്മാർ രൂപയൗവനത്തോടു കൂടിയവരാണ്, ദേവതുല്യന്മാരെ പോലെ പരാ ദേവന്മാർക്ക് തുല്യമായ പരാക്രമത്തോടു കൂടിയവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വാക്ക് അവസാനിപ്പിച്ചു. അതിനുശേഷം ഈ രാജാക്കന്മാരെ അവരുടെ മംഗല്യത്തിന് വേണ്ടി നടത്തിയുള്ള ഈ ദാനധർമാദികളൊക്കെ പറയാൻ രാജാ ദശരഥോ ഇഷ്ടപ്രത്യവാച മഹാമതി. ജനകരാജാവിൻ്റെ വാക്ക് കഴിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമായിട്ട് ദശരഥനും അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടി പ്രത്യേക നിലയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടത്തേക്ക് പോയി. സഗത്വാ നിലയൻ രാജാ സാർത്ഥം കൃത്വാ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതുകൂടി അർത്ഥം. അതായത് സാധാരണ മംഗളകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദേവന്മാരെയും പിതൃക്കളൊക്കെ തൃപ്തിപ്പെടുത്തിയിട്ട് വേണമെന്നാണ്. അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു എന്നാണ്. പ്രഭാതേ കല്യമുത്ഥായ ചക്രേ ഗോദാനം ഉന്തമം. പല ക്രിയകളുടെ ആദ്യത്തിൽ ഗോദാനം ചെയ്യും. ഗോദാനം പ്രായശ്ചിത്തങ്ങളൊക്കെ ദാനം ചെയ്യും. ആ ദാനമൊക്കെ ചെയ്തു എന്നാണ്. എന്തൊക്കെയാണ് ചെയ്തത്? വളരെ കേമായ വിവരണമാണ്. ഗവാം ശതസഹസ്രഞ്ച ബ്രാഹ്മണേഭ്യോ നരാധിപാം. പുരാണങ്ങളിലൊക്കെ ഒരു ലക്ഷം പശുക്കളെ പുത്രന്മാരുടെ ക്ഷേമത്തിനായി ദാനം ചെയ്തു എന്നാണ്. അപ്പോൾ നമുക്കതൊക്കെ അത്ഭുതമായി തോന്നും. ഇത്രയൊക്കെ ലക്ഷം പുത്രന്മാരെ, ലക്ഷം പശുക്കളെ അയോധ്യയിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? അതൊക്കെ മനസ്സുകൊണ്ട് ദാനം ചെയ്തായിരിക്കാം, പിന്നീട് കൊടുക്കും എന്നായിരിക്കാം. അതേപ്പറ്റിയുള്ള ഒന്നും അതായത് നമുക്ക് ആലോചിച്ചാൽ അത്ഭുതമായിട്ട് തോന്നും. നാല് ലക്ഷക്കണക്കിന് പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം, ഓരോ ബ്രാഹ്മണനും ലക്ഷം പശുക്കളെ കൊടുത്തു എന്നാണ്. ആകെ എത്ര ബ്രാഹ്മണർ വന്നിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അതിങ്ങനെയൊക്കെയാണ് കൊടുത്തത്. ഏകൈക ചോദതോ രാജാ പുത്രാനുദ്ദിശ്യ ധർമ്മത. ആ പശുക്കളൊക്കെ എങ്ങനെയുള്ളതാണ്? സുവർണശൃംഗ്യ സമ്പന്ന സവലസ കാംസ്യദോഹനാം. നന്നായിട്ട് പാല് തരുന്ന പശുക്കളാണ്. പിന്നീട് അവരുടെ കൊമ്പും ഒക്കെ സ്വർണം കൊണ്ടൊക്കെ കെട്ടിച്ചിട്ടുണ്ട്. ചെറിയ പശുക്കുട്ടികളോട് കൂടിയിട്ട്. എന്ന് മാത്രമല്ല, ഇത് പോരായിട്ട് കറവപ്പാത്രങ്ങളോട് കൂടിയതാണ്. കറക്കാൻ പാത്രമില്ലായിട്ട് ബ്രാഹ്മണർ ബുദ്ധിമുട്ടെടുത്തത്. അതുകൊണ്ട് കറക്കാനുള്ള പാത്രങ്ങളോട് കൂടിയിട്ട് മൊത്തത്തിൽ നാല് ലക്ഷം പശുക്കളെ ദാനം ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓരോ ഓരോ ആൾക്ക് ഓരോ ലക്ഷമാണ് കൊടുത്തതെന്ന് വെച്ചാൽ നാലാൾക്കാണ് കാര്യമായിട്ട് ഗോദാനം ചെയ്തതെന്ന് അർത്ഥം. ഇങ്ങനെയൊക്കെ കേമമായിട്ട് അവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് പുത്രന്മാർക്ക് വേണ്ടി രാജാവ് ദശരഥൻ ചെയ്തു. എന്നിട്ട് വിത്തമന്യച്ചത് ബഹു ദ്വിജേഭ്യോ രഘുനന്ദന. മറ്റു ബ്രാഹ്മണർക്കാർക്കും ധാരാളം ദാനമൊക്കെ ദാനം ചെയ്തു.
അതിനുശേഷം സസുതൈ കൃതഗോദാനൈ വ്രതസം സുമതിന്നത ലോകപാലൈരിവാഭാതി വ്രതസൗമ്യ പ്രജാപതി. ലോകപാലന്മാരെ പോലെ തന്നെ ശോഭിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുപത്തി രണ്ടാമത്തെ അധ്യായം സമാപി. എഴുപത്തി മൂന്നിലാണ് സീതാസ്വയംവരം വർണ്ണിക്കുന്നത്. ഇവിടെ പറഞ്ഞ പോലെ വളരെ ദീർഘമായിട്ടും വളരെയധികം അലങ്കാരബഹുലമായിട്ടൊന്നും valmiki വർണ്ണിക്കുന്നില്ല. എന്നാലും മുഹൂർത്ത സമയത്ത് വന്നു. അവരൊക്കെ എന്ത് ചെയ്തു? വീണ്ടും ദാ ഞാൻ വിവാഹാർത്ഥിയായി വന്നിരിക്കുകയാണ്, അങ്ങയുടെ മകളെ വിവാഹം ചെയ്യുന്ന സാമാന്യമായിട്ട് അഭ്യർത്ഥിച്ചു. അതിനിടയ്ക്ക് ഒരു രസകരമായ സംഗതി ഉണ്ടായത് എഴുപത്തി മൂന്നിൽ പറയുന്നത്, ഈ ദശരഥനും പുത്രന്മാരും മന്ത്രിമാരൊക്കെ കൂടിയിട്ട് ജനകരാജ്യത്തിലേക്ക് വിവാഹത്തിന് വേണ്ടി വന്നല്ലോ. ആ സമയത്ത് അയാൾ അയോധ്യ വിട്ടു കഴിഞ്ഞ സമയത്ത് ഭരതൻ്റെ അമ്മാവനായ യുധാജിത്ത്, ആ കൈകേയിയുടെ സഹോദരൻ അവൾ അയോധ്യയിലെത്തി. മരുമകനാണല്ലോ, മരുമകനെ കാണാനും ഭാര്യൻ്റെ അല്ല സഹോദരി ഭർത്താവായ ദശരഥനെ കാണാനൊക്കെ വേണ്ടി അയോധ്യയിലെത്തിയാണ്. അപ്പം അയോധ്യയിലെത്തിയിട്ട് അവിടെയുള്ളവരോട് ചോദിച്ചു, ഈ അളിയനും എൻ്റെ മരുമക്കളൊക്കെ അവിടെ പോയി എന്ന് ചോദിച്ചു. അതാണ് ആ രസകരമായ സംഗതി അവിടെ പറഞ്ഞത്. കേകായാധിപതി രാജാ സ്നേഹാൽ കുശലമം ബ്രവിൽ യേഷാം കുശലകാമോസി തേഷാം സംപ്രത്യനാമയം സ്വസ്ത്രീയമ്മേ സ്വസ്ത്രീയമ്മ രാജേന്ദ്ര ദൃഷ്ടുകാമോ മഹീപതി. ഇതൊക്കെ ഇപ്പോൾ ജനകരാജ്യത്തെത്തി ഈ യുധാജിത്ത്. എന്നിട്ട് ജനകരാജ്യത്ത് പറയുകയാണ്, ഞാൻ അയോധ്യയിൽ പോയിരുന്നു, അപ്പോൾ നിങ്ങളാരെയും കണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ മരുമകനായി ഭരതനെ കാണാൻ വേണ്ടിയിട്ടതാ അവിടെ എത്തിയപ്പോഴാണ് എന്ത് മനസ്സിലായത്, മരുമക്കൾക്ക് വിവാഹം നടക്കുകയാണ് ജനകരാജ്യത്തിൽ മിഥിലയിൽ. അതുകൊണ്ട് ദശരഥനും പുത്രന്മാരൊക്കെ മിഥിലയിലേക്ക് പോയിരിക്കുകയെന്ന് അവ അപ്പോഴാണ് ഈ യുധാജിത്ത് അറിയുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ഉടനെ തിരക്കപ്പെട്ട് ഇങ്ങോട്ട് പോന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രുത്വാ ത്വം അഹം അയോധ്യായാം വിവാഹാർത്ഥം തവാത്മജാൻ മിഥിലായാം ഉപായാം മിഥിലാം ഉപയാതാംസ്തു ത്വയാ സഹ മഹീപതേ. അവിടെ ഞാൻ കാണാൻ വേണ്ടിയിട്ട് പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഇതിലെന്താ രസകരമായ കാര്യം വെച്ചാൽ, ഒരു മഹാരാജാവായിരുന്നിട്ട് പോലും ദശരഥൻ ഭാര്യാ സഹോദരനായ ഈ യുധായത്തിനെ പോലും വിവാഹമുള്ളതായിട്ട് അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. ആ സമയത്തിൻ്റെ കുറവുകൊണ്ടാണെന്ന് അറിയില്ല. ഏതായാലും അന്നൊക്കെ വിവാഹങ്ങളൊക്കെ കുടുംബകാര്യം പോലെ കണക്കാക്കിയത് കൂടി നമുക്ക് വിചാരിക്കാം. അത് ദശരഥൻ്റെ കുടുംബകാര്യമാണ്, അത്യാവശ്യമുള്ളവരെ മാത്രമേ വിളിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കാം. ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇന്ന് വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ധൂർത്തും ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒക്കെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കിയാൽ ഒരു മഹാരാജാവായിരുന്നിട്ട് പോലും ദശരഥൻ ഭാര്യാ സഹോദരനെ വേണ്ടി പോലും കാത്തിരിക്കുക, അയാൾ അറിയിക്കുക, അയാൾ അറിയില്ല വിവാഹം നടക്കുന്നത് എന്നാണല്ലോ ആ വാക്കുകൊണ്ട് അറിയുന്നത്. അയോധ്യ ചെന്നപ്പോഴാണ് അറിയുന്നത് തൻ്റെ മരുമകന് വിവാഹമുണ്ട്.
ദശരഥൻ്റെ മറ്റു പുത്രന്മാർക്ക് വിവാഹമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പോകുന്നതാണ്. ഇങ്ങനത്തൊക്കെ സകലമായ സംഗതിയുണ്ട്. അതിനുശേഷം അനേകം ഗംഭീരമായ ദാനധർമാദികളോട് കൂടിയിട്ട് വിവാഹം നടക്കുകയാണ്. വിവാഹ ചടങ്ങുകളൊക്കെ അഗ്നിസാക്ഷിയായിട്ട് മന്ത്രപൂർവ്വം ആ ജനക മഹാരാജാവ് സീതയുടെ കൈപിടിച്ച്, പഴയ കാലത്ത് കന്യാദാനം ചെയ്യുന്നത് ജലത്തോടു കൂടി ദാനം ചെയ്യാം. അത് കയ്യിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് സഹധർമ്മം ചെയ്താന്ന് പറയും. സഹധർമ്മം, ഇവൾ നിന്നോട് ധർമ്മം പാലിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്ന പിതാവ് അങ്ങനെ ചെയ്തു. അതിന് പറഞ്ഞു, എൻ്റെ ഈ മകളായ ഇവള് എപ്പോഴും അങ്ങയെ എപ്പോഴും പിന്തുടരും, നിഴല് ഒരാളെ പിന്തുടരുന്ന പോലെ എപ്പോഴും ധർമ്മത്തോടു കൂടി അങ്ങയെ പിന്തുടരുമെന്ന് പറഞ്ഞു. പിന്നെ ക്രമത്തിൽ ലക്ഷ്മണാദികളുടെ വിവാഹവും നടന്നു. വിവാഹങ്ങളിലൊക്കെ അനവധി ആൾക്കാർ മംഗലങ്ങളൊക്കെ ആശംസിച്ചു. രാജാവ് അനവധി സ്വത്തുകളൊക്കെ, കോടിക്കണക്കിന് കമ്പളങ്ങൾ, കുതിരകൾ, ദാസീദാസന്മാരൊക്കെ കന്യാധനമായിട്ട് ജനകരാജാവ് കൊടുത്തു എന്നൊക്കെ വർണ്ണിച്ചിട്ടാണ് സീതാസ്വയംവരം അവസാനിച്ചത്. ഇനി ബാലകാണ്ഡത്തിലെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. അവർ വിവാഹം കഴിഞ്ഞ് അയോധ്യയിലേക്ക് തിരിച്ച് എഴുന്നള്ളുന്ന സമയത്ത് സാക്ഷാൽ പരശുരാമനെ കാണുന്നു. പരശുരാമനായിട്ടുള്ള ചില വാക്ക് തർക്കങ്ങളും ഒക്കെയാണ് ഇനിയുള്ളത്. അതോടുകൂടി ബാലകാണ്ഡം കഴിയും. ആ ഭാഗങ്ങളൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ പറയാം. നമസ്കാരം.